ഹായ്, നമസ്കാരം. Deepthasangeethamത്തിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യം തന്നെ നിങ്ങളോടൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഒരുപാട് പാട്ടുകൾ നമ്മളെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഒരുപാട് കുട്ടികൾക്കത് ഉപകാരപ്രദമാണ് എന്ന് ഞാൻ അറിയുന്നുണ്ട്. നിങ്ങളെ കമൻസിലൂടെയൊക്കെ ഞാൻ അറിയുന്നുണ്ട്. അപ്പം നിങ്ങൾ മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ ഒരു ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും പാടട്ടെ. നമ്മൾ എല്ലാ കുട്ടികളും നന്നായിട്ട് പാടട്ടെ, നന്നായിട്ട് പെർഫോം ചെയ്യട്ടെ, അതേ ഞാനും ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പം നമ്മളടുത്ത് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്, ഒരു ആക്ഷൻ സോങ് തരുമോ, അല്ലെങ്കിൽ ഒരു ലൈറ്റ് മ്യൂസിക് തരുമോ, ഇങ്ങനെ ഓരോ പാട്ടുകൾ നമ്മളടുത്ത് ചോദിക്കാറുണ്ട്. പക്ഷേ ഒരുപാട് ദൂരമുള്ള ആളുകൾക്കൊന്നും നമ്മളടുത്ത് വന്ന് പഠിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ അവർക്ക് ഇങ്ങനെ വീഡിയോ ചെയ്ത് കൊടുക്കാറാണ് പതിവ്. അപ്പോൾ എനിക്ക് തോന്നിയതാണ്, ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പം എല്ലാവരിലേക്കും എത്തിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അതൊരു ഉപകാരം ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളെ ഫ്രണ്ട്സിലും റിലേറ്റീവ്സിലും ഒക്കെ തന്നെ ഇതൊന്ന് ഷെയർ ചെയ്ത് അവരെയും കൂടെ ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തേക്കണേ. Okay, thank you. അപ്പം നമുക്കിന്ന് പഠിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു പ്രാർത്ഥനാ ഗാനമാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു പാട്ട് തന്നെയാണ് ഇന്നും നമ്മൾ പഠിക്കുന്നത്. അതായത് സിമ്പിളായിട്ടുള്ള പാട്ടാണ്, കുട്ടികൾക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും, വലിയവർക്കും പാടാനൊക്കെ പറ്റും ഈ ഒരു പ്രെയർ. പക്ഷേ അതിനകത്ത് ചില ലൈൻസ് ഉണ്ട്, അപ്പോൾ അത് അവർക്ക് അങ്ങോട്ട് സ്യൂട്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ലൈൻസ് ഞാൻ പറഞ്ഞു തരാം. അത് നിങ്ങൾ ഒന്നുകിൽ നിങ്ങളത് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള പാരഗ്രാഫ് പാടുക, ഇല്ലെങ്കിൽ നമ്മൾ ആ വരിക്ക് പകരം ഏതെങ്കിലും ഒരു ലൈൻ കൂട്ടിച്ചേർത്തിട്ട് നമ്മളവിടെ പാടുക. ഓക്കെ, അത് പറഞ്ഞു തരാം. നമ്മൾ ആദ്യം ഈ പാട്ട് മുഴുവനായിട്ടൊന്ന് പാടി നോക്കാം. ഓക്കെ.
എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ മനസ്സിൽ കുടിയിരിക്കണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ മനസ്സിൽ കുടിയിരിക്കണമേ. എൻ്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ മനസ്സിൽ കുടിയിരിക്കണമേ.
പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂമണി മേടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂമണി മേടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ മനസ്സിൽ കുടിയിരിക്കണമേ. നല്ല ബുദ്ധിയായി എൻ്റെ മനസ്സിലും നല്ല വാണിയായി നാവിൻ്റെ തുമ്പിലും നല്ല ചെയ്തിയായി എൻ പിഞ്ചു കയ്യിലും നന്മയായി നീ നിറഞ്ഞിരിക്കണമേ. നല്ല ബുദ്ധിയായി എൻ്റെ മനസ്സിലും നല്ല വാണിയായി നാവിൻ്റെ തുമ്പിലും നല്ല ചെയ്തിയായി എൻ പിഞ്ചു കയ്യിലും നന്മയായി നീ നിറഞ്ഞിരിക്കണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ മനസ്സിൽ കുടിയിരിക്കണമേ. എൻ്റെ പാദം ഇടറാതിരിക്കുവാൻ ഇന്നുമെന്നിൽ കൃപ ചൊരിയണമേ.
ഇത്രയാണ് നമ്മളെ പ്രാർത്ഥനാ ഗാനം. ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ 2 പാരഗ്രാഫായിട്ട് കുറച്ചിട്ട് നമുക്ക് പാടാം. സമയം ഇല്ലാന്നുണ്ടെങ്കിൽ 2 പാരഗ്രാഫ്, ആദ്യത്തെ 2 പാരഗ്രാഫ് മാത്രം നിങ്ങൾ പാടുക. മൂന്നാമത്തെ പാരഗ്രാഫ് വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. അതിനകത്ത് വലിയവരൊക്കെ പാടുകയാണെങ്കിൽ അതിനകത്ത് നല്ല ചെയ്തിയായി എൻ പിഞ്ചു കയ്യിലും എന്നൊക്കെ ഉണ്ട്. അപ്പം നമ്മളത് പിഞ്ചു കൈയൊന്നുമല്ലല്ലോ, കുറച്ച് വലിയ കൈയാണല്ലോ. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒഴിവാക്കാം ആ ഒരു പാരഗ്രാഫ് വലിയ ആളുകൾ പാടുമ്പോൾ. കുഞ്ഞു കുട്ടികളെ ഉദ്ദേശിച്ചാണ് ആ വരികൾ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയാം. നമുക്ക് മാക്സിമം നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. Okay, thank you.